Hello guys, welcome back to
Hello, welcome back to our
Welcome back to our
our YouTube
YouTube channel.
YouTube channel.
channel.
അപ്പൊ നമ്മള്
അപ്പോൾ നമ്മൾ ഇന്ന്
ഇന്ന് വന്നിരിക്കുന്നത് ഒരു സന്തോഷ വാർത്തയായിട്ടാണ്.
അതെ ഇന്നത്തെ
കുറച്ച് സന്തോഷ വാർത്ത എല്ലാവർക്കും ഉണ്ടാവും, നമുക്കുണ്ട്. അപ്പം ഇന്നലെ മെയ് 8 ആയിരുന്നു. 8-ന് നമ്മുടെ SSLC result publish ചെയ്തു. അപ്പം ഏച്ചി നമ്മളെ 10ാം ക്ലാസ്സിലല്ലേ, അപ്പം അതിൻ്റെ result പറയാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. എല്ലാവരും സ്കിപ്പ് ചെയ്തേ ഇത് കാണണം കേട്ടാ.
സ്കിപ്പ് ചെയ്തിട്ടാ
അല്ല,
സ്കിപ്പ് ചെയ്യാതെ കാണും.
അപ്പം അത് പറയാനായിട്ട് നമ്മൾ വന്നതാണ്.
അതെ, വന്നതാണ്.
അത് പറയാൻ വന്നതാ. നമ്മള്
അതെ, അപ്പം ഇന്നത്തെ വീഡിയോ അതാണ്.
നമ്മൾ കുറേ ആയി വീഡിയോ വ്ളോഗായിട്ട് നമ്മളങ്ങനെ ചെയ്യുന്നില്ല.
വ്ളോഗൊക്കെ ചെയ്യാത്തത്
വ്ളോഗൊന്നും ചെയ്യാത്ത, നമ്മള് ഷോർട്സ് ഇടക്ക് ഇടലുണ്ട്.
റീൽസ് മാത്രമേ നമ്മൾ അങ്ങനെ ഇടാറുള്ളൂ.
റീൽസ് ഇടാറുണ്ട്. അപ്പം നമുക്ക് ഞാൻ പറയാം,
കണ്ടതൊന്നുമില്ല.
അപ്പോൾ നിങ്ങൾ നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടില്ലേ? Sisterz Corner തന്നെയാണ് അക്കൗണ്ടിൻ്റെ പേരും. അപ്പോൾ ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക, എല്ലാ വീഡിയോയും കാണുക.
കുറച്ച് വീഡിയോ നമ്മളിപ്പം ഇട്ടിട്ടുണ്ട്.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക,
കുറച്ച് വീഡിയോ നമ്മളിപ്പം ഇട്ടിട്ടുണ്ട്. അത് കുറേ ഡാൻസും ഓരോ കോമഡീസൊക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാവരും പോയി കാണുക. അപ്പം കാണുക,
കാണാത്തവർ കാണുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യണം,
അഭിപ്രായങ്ങൾ കമൻറ്റും ചെയ്യുക.
ഇൻസ്റ്റാഗ്രാമിൻ്റെ അക്കൗണ്ട് യാ.
അല്ല ഫോളോ ചെയ്യുക.
അപ്പോൾ
അപ്പം
അപ്പോൾ
നമ്മൾ result പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്.
നമ്മൾ അപ്പം result ഞാൻ പറയാം.
ആരാ പറയുന്നത്? ഓക്കെ, പറ.
അപ്പം ചേച്ചിക്ക് 9 A+ഉം ഒരു A മാത്രമേ ഉള്ളൂ ഗായ്സ്. അത് ഒരു പ്ലസ് കൂട്ടിയിട്ടുണ്ടെങ്കിൽ A+ ആകുമായിരുന്നു. ആ ടീച്ചർക്ക് പ്ലസ് കൂട്ടിക്കൂടെ അല്ലേ?
ഷോ ആ ഓക്കെ, സാരില്ല.
എന്തായാലും
ഇല്ലേ, അത് പോരെ പോരെ പോരെ.
എ ഉണ്ട്, എല്ലാത്തിലും ബിയില്ല, സിയില്ല, ഇല്ല, ടി വരില്ല. അപ്പൊ ഒന്നുമില്ലാത്ത എ മാത്രമുള്ള ഏച്ചിൻ്റെ result കാണുമ്പോൾ നമുക്ക് സന്തോഷമായി. എല്ലാവരും ആരെല്ലാം ഇപ്പോൾ 10ാം ക്ലാസ്സിലുണ്ടോന്ന് കമൻറ്റ് ചെയ്യണം. ഇതൊക്കെ അറിഞ്ഞോ, റിസൾട്ടൊക്കെ അറിഞ്ഞോ, നല്ല റിസൾട്ടാണോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
കമൻറ്റ് ചെയ്യുക.
നമ്മളും കൂടി അറിയട്ടെ നിങ്ങളുടെ result അല്ലേ? ഇപ്പം നല്ല result എ ആണ് ചേച്ചിക്ക് ഫുള്ള്. ഒരു
ഫുള്ളല്ല, എ പ്ലസ്
ഫുള്ളല്ല, അങ്ങനെയല്ല, A+ ആണ്. 9 A+ഉം ഒരു എ.
എ മാത്രമേ ഉള്ളൂ, കുഞ്ഞു എ
യാ യാ യാ.
യാ യാ.
ചേച്ചിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
നല്ലോണം ഉണ്ടായില്ലേ?
ആ, ഉണ്ടായിരുന്നു. അപ്പൊ സന്തോഷം ഉണ്ടായിരുന്നോ?
സാത്തുനൊന്ന് ഇത് കേട്ടാലും തോന്നിയേ.
ആ, ആയിക്കോട്ടെ, പറ.
ചേച്ചി പഠിക്കുന്നോണ്ട് പിന്നെ എനക്കത്ര ഇതുണ്ടായില്ല,
എന്തുണ്ടായിട്ടില്ല?
ടെൻഷൻ ഉണ്ടായില്ല. ചേച്ചി എപ്പോഴും പഠിക്കൽ തന്നെയായിരുന്നു പരീക്ഷയുടെ സമയത്ത്. അപ്പം നമ്മൾ ലൈവായിട്ട് എടുക്കാൻ നമുക്ക് കഴിഞ്ഞിരുന്നില്ല,
അതെ, ഇന്നലെ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല,
ആ,
കുറച്ച് ബിസി ആയിരുന്നു.
എടുക്കാൻ പറ്റി. അതെ, അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് എടുത്തത്.
അതെ,
ഇന്ന് പ്ലസ് ടുവിൻ്റെ റിസൾട്ടാണ്. അപ്പം എല്ലാവർക്കും ഓൾ the best.
റിസൾട്ടാണ് ഹയർ സെക്കൻഡറിൻ്റെ.
അപ്പം പ്ലസ് ടുവിലെ ചേച്ചിമാർ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരെ റിസൾട്ടും കൂടി ഒന്ന് പറ. എത്ര മണിക്കാണ് പബ്ലിഷ്?
അറിയില്ല.
ആ, എത്ര മണിക്കാണെങ്കിലും ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് റിസൾട്ട് പറയണേ.
Okay, നല്ല റിസൾട്ട് ആവട്ടെ.
അപ്പം
അപ്പോൾ നമ്മൾ എക്സാം എല്ലാം ആയതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാൻ പറ്റാഞ്ഞത്.
വീഡിയോ
ഇനി വീഡിയോ എല്ലാം ഇടുന്നതായിരിക്കും.
നമ്മൾ പരമാവധി വീഡിയോ ഇടാൻ ശ്രമിക്കുന്നുണ്ട്.
ശ്രമിക്കും.
നമ്മൾ കുറച്ച് Comedy വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് പറഞ്ഞില്ലേ, അത് എല്ലാവരും ഒന്ന്
റീല് ഷോർട്സ് ഇടലുണ്ട്.
ഷോർട്സ് ഇടാറുണ്ട്.
പോയി കാണണം.
ലോങ് വീഡിയോ എടുക്കാത്തത്. ലോങ് വീഡിയോ കുറേ ആയി.
നമ്മളെന്തായാലും കുറച്ച് എക്സ്പെരിമെൻ്റ് ഒക്കെ ആയിട്ട് വരുന്നതാണ്.
എക്സ്പെരിമെൻ്റാ, ആ ചലഞ്ച്, കുറേ കണ്ടന്റ് വീഡിയോസ്.
അങ്ങനത്തെ എല്ലാം.
നിങ്ങൾ വിചാരിക്കും ചേച്ചി എന്നാ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വരുന്നതെന്ന്.
സജു
ചേച്ചി സ്കൂളിൽ പോയിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് വരുന്നതാണ്. ഒരു എന്തോ ഒരു എ കിട്ടിയോണ്ട്,
എന്റെ കുട്ടിയെ plus.
ആ A+ കിട്ടിയോണ്ടായിരിക്കാം ഫോട്ടോ എടുക്കുന്നത്.
കൊണ്ടുവന്ന് തരാം, ജീവൻ ഞാൻ തരാ.
അപ്പം ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. ഇത് ബോറടിപ്പിച്ച സമയം കളയുന്നില്ല.
അപ്പോ
അപ്പം അടുത്ത വീഡിയോ
അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അടുത്ത വീഡിയോ വരെ കാണുന്നതിന് മുൻപ്
ലൈക്ക്.
അങ്ങനെയല്ല, അങ്ങനെയല്ല,
ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.
ഓക്കെ ഓക്കെ, ഒന്നും കൂടി പറയാം. അടുത്ത വീഡിയോ കാണുന്നവര് ലൈക്ക്
അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ലൈക്ക് അല്ല, ഏച്ച ലൈക്ക്,
അങ്ങനെയല്ല. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അപ്പോ
ലൈക്ക്.
ഏച്ചി ലൈക്ക്, ഏച്ചി ഷെയർ, ഞാൻ സബ്സ്ക്രൈബ്.
അങ്ങനെയല്ല, അങ്ങനെയല്ല.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്,
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്.
ലൈക്ക്.
ആ, ഇങ്ങോട്ട്.
2,000 years later.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്,
ഷെയർ.
And subscribe.
Subscribe. അപ്പോ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.
അടുത്ത വീഡിയോ കാണുന്നവരെ.